സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വസന നന്ദി നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞാൻ യഹോവയ്ക്ക് എന്റെ നേർച്ചകളെ അവന്റെ സകല ജനവും കാൺകെ കഴിക്കും. യഹോവയെ സ്തുതിപ്പിൻ. ദൈവമേ സ്തോത്രം. കർത്താവേ, പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവേ, ഈ വിശുദ്ധ ദിവസത്തിന്റെ അനുഗ്രഹത്തിനായി അടിയങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുന്നു. കർത്താവെ, കഴിഞ്ഞ ഒരാഴ്ചക്കാലം ഞങ്ങളെ കരുതി അനുഗ്രഹിച്ച് കർത്താവെ സ്തോത്രം. കർത്താവ്, വിശുദ്ധ ദിവസം കർത്താവ് നിന്നെ സ്തുതിപ്പാൻ മഹത്വപ്പെടുത്തുവാൻ അടിയങ്ങളെ നീ സഹായിക്കുന്ന വൻകൃപയ്ക്കായി നന്ദി പറയുന്ന കർത്താവെ സ്തോത്രം ചെയ്ത് കർത്താവെ, ദൈവമേ ഹാലിലെ വരാമായിരിക്കുന്ന ആപത്തിൽ നിന്നൊക്കെ ഞങ്ങളെ വിടുവിച്ച് കർത്താവെ, ദൈവമേ പ്രയാസങ്ങളിലും ഞെരുക്കങ്ങളിലും ദൈവമേ വിഷമങ്ങളിൽ നിന്നൊക്കെ നീ ഞങ്ങളെ കർത്താവ് പരിപാലിച്ച് കുറയ്ക്കാൻ നന്ദി പറയുന്ന കർത്താവെ, നന്ദിയോടെ ഈ വിശുദ്ധ ദിവസം നിന്നെ സ്തുതിപ്പാൻ അടിയങ്ങൾക്ക് നൽകിയ നല്ല അവസരത്തിനായി നിന്നെ ദൈവമേ മഹത്വപ്പെടുത്തുന്ന കർത്താവെ, ഹാലേലുയ. കഴിഞ്ഞ ആഴ്ചക്കാലം അടിയങ്ങളുടെ ജീവിതത്തിൽ വന്ന എല്ലാ കുറവശങ്ങളെയും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന അപ്പ അടിയങ്ങളോട് ക്ഷമിച്ച് നീ അനുഗ്രഹിക്കണം കർത്താവെ. പുതുക്കമുള്ള ജീവിതം നയിപ്പാൻ തക്കവണ്ണം അടിയങ്ങളെ നീ സഹായിക്കണം, മഹത്വം കൊടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.